ചാമ്പ്യോ അതാ
ചൊവ്വാദോഷം ഗൈസ്?
വണ്ടി കൊണ്ടുവരേണ്ടി വരുമോ ഗൈസ്? അപ്പൊ നമ്മളിന്ന് പോകാൻ പോകുന്നത് നമ്മളെ വണ്ടി കെട്ടി വലിക്കാൻ പോവാണ്. വീണ്ടും നമുക്കൊരു പണി കിട്ടി. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഷോർട്സ്. ഇപ്രാവശ്യം വലിക്കാൻ പോണ വണ്ടിയും വ്യത്യാസമുണ്ട്, വലിക്കുന്ന വണ്ടിയും വ്യത്യാസമുണ്ട്. ഏ രണ്ടും ഒന്നല്ലേ?
സനു ഇന്ന് രാവിലെ എക്സാമിന് പോണ ടൈമില് ഉപ്പന്റെ വണ്ടി ഓഫായി.
ബ്രേക്ക് ഡൗൺ ആയി.
പിലാശ്ശേരി എവിടെ ഒന്ന് കിടക്കുന്നുണ്ട്.
അപ്പൊ നമ്മളിതാ പോയി കൊടുക്കാണ്.
അപ്പൊ ഇപ്രാവശ്യം ഞങ്ങള് ബൈക്കൊക്കെ മാറ്റിയിട്ട് ഞങ്ങള് കാറിലാണ് ഇപ്പൊ പോണത്.
എന്നെ ഫുൾ സെറ്റപ്പ് ആണ് ഇതാക്കണ.
ഫുൾ സെറ്റപ്പിലാണ്. ഇതാ കയറൊക്കെ ഞങ്ങള് സെറ്റാക്കിന്.
കയറൊക്കെ ഉണ്ട്, അടിപൊളിയാണ്.
ഞങ്ങൾ അവിടെ പോയിട്ട് വലിച്ചിട്ട് ഞങ്ങള് മുക്കത്തേക്ക് കൊണ്ടുപോകണാണ്.
വണ്ടി ആരോ ചാമ്പ്യോ അതാ. ലാ ലാ ലാ. ഇതാണ് നമ്മളുടെ ഇതാണ് നമ്മളുടെ വണ്ടി ഗൈസ്.
സ്റ്റാർട്ടുണ്ട് സ്റ്റാർട്ടുണ്ട്. ഞങ്ങൾ വെറുതെ വന്നു ഗൈസ്. കാറൊക്കെ എടുത്ത ഒരാവശ്യമില്ല ഇനിന്ന്.
വിട്ടൂടിട്ടോ അങ്ങനെയാണെങ്കിൽ
ഹെൽമെറ്റ് ഹെൽമെറ്റ് പോയി.
പോയി വീണ്ടും പോയി.
ആ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ഇതൊന്നും വേണ്ട.
ഒന്ന് മതി, മറ്റേ ഇതൊക്കെ ഒഴിവാക്ക്.
അപ്പൊ പരിപാടികൾ ആരംഭിക്കാൻ പോവട്ടോ. എന്തു വിധീത്,
ഏ
വല്ലാത്ത ചതീത്. അപ്പൊ എന്ത് ചെയ്യും?
പുതിയൊരു പ്ലാൻ, പുതിയ പ്ലാൻ ഉണ്ടാക്കി.
നോ ഐഡിയ. എങ്ങനെ കയറിതാക്കും ഞങ്ങള്? ഇവിടെ ഏതോ ഒരു ഹുക്ക് കണ്ടിക്കണ്, പക്ഷെ അത് നടക്കും തോന്നില്ല.
വല്ല കുറച്ചുകൂടി ഇത്ര വലുപ്പം ഇത് മതിയോ? അപ്പൊ ഗൈസ്
ആ ഇപ്പതാക്കണ ഞങ്ങളെ വണ്ടി സ്റ്റാർട്ട് ആവില്ല എന്ന് തോന്നുന്നു.
ചെയ്യോ
അതാ അതാ
ആഹ് അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ.
ഈ സ്ഥലത്തിന്റെ പ്രശ്നമാണ് തോന്നുന്നു.
എന്റെ വണ്ടി കൊണ്ടുവരേണ്ടി വരുമോ? എന്താ
മിക്കവാറും നമ്മളെന്ന് വണ്ടി കഴിഞ്ഞ പെട്രോൾ വരുന്നല്ലേ മറ്റേ.
ആ
കഴിഞ്ഞ ബൈക്കിനെ പെട്രോള്
അമ്മോ.
ഞങ്ങൾക്ക് എന്തോ ഭയങ്കരമായിട്ടുള്ള ഇത് വന്നിക്കണ്, ശനിദശ അങ്ങനെ എന്തോ ഒരു ദശാന്ന് തോന്നിട്ടോ.
ഇന്നെന്താ വെച്ചാലും ശരിയല്ലല്ലോ.
എങ്ങനാണെങ്കിലും എന്നാ ചൊവ്വാദോഷം പോരെ.
ആഹ് അന്ന് ചൊവ്വേണ്.
ഓണായി ഓണായി ഓണായി. ആ അപ്പൊ ഞങ്ങൾ ഇനി പോട്ടെ. ബേക്കില് ബേക്കിലൊരു വണ്ടി ഉണ്ട്, ഞങ്ങളെ ബേക്കിൽ നിക്കണേ വണ്ടി. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നു ഗൈസ്. നമ്മള് പോലീസ് സ്റ്റേഷനിൽ കൊടുത്താണ് പോണത്.
ഇരുപത്തിരണ്ട് എൺപത്തിരണ്ട് തൊള്ളായിരത്തി ഏഴാ.